ഹായ്. വഴിയിൽ വെച്ച് സംസാരിക്കുമ്പോൾ ആൾക്കാർക്ക് സംശയം തോന്നുന്നത്. വീട്ടിനടയാകുമ്പോ ആ പ്രശ്നമില്ല.
ആ,
പത്മകുമാർ ഇപ്പൊ അങ്ങനെ ശല്യപ്പെടുത്താറില്ല അല്ലേ?
പത്മകുമാറിന് ജോലി കിട്ടിയല്ലോ.
ഏ, ജോലി കിട്ടിയെന്നോ? എപ്പോ? എവിടെ? ദൂരെ എവിടെയെങ്കിലും ആണ്? എങ്കിൽ നന്നായി.
അല്ല, ഞങ്ങളുടെ വീട്ടിൽ തന്നെയാ.
മനസ്സിലായില്ല.
ഞാൻ ഇന്നലെ പറഞ്ഞു വീടിന്റെ പുറകുവശം ആകെ പുല്ലൊക്കെ വളർന്ന് കാട് പിടിച്ച് കിടക്കാണെന്ന്. പാവം, ഉടനെ മൺവെട്ടിയെ എടുത്തിറങ്ങി. ഇപ്പൊ പറമ്പൊക്കെ കിളക്കിയാ. കഷ്ടം.
കുട്ടി നടന്നോളൂ, എനിക്കും കുറച്ച് ജോലിയുണ്ട്.
എവിടെ?
കുട്ടിയുടെ വീട്ടിൽ തന്നെ. കുട്ടി നടന്നോളൂ.
ഉം, ഉം,
കുട്ടി, പത്മകുമാർ കുട്ടി പറഞ്ഞിട്ടല്ലേ പറമ്പ് കിളയ്ക്കുന്നത്?
ഉം,
എങ്കിൽ ഞാൻ പറയാതെ തന്നെ വോളണ്ടറി ആയിട്ട് അതങ്ങ് ചെയ്യാൻ പോവാ.
ആ,
വീടും പറമ്പും ഒക്കെ എങ്ങനെ കിടക്കുകയാണെന്ന് കുട്ടി വൈകുന്നേരം വരുമ്പോ കണ്ടോ.
ഉം.
അപ്പം ബൈ, വൈകുന്നേരം കാണേ.
ബൈ.
ഞാൻ കാണിച്ചു തരാം.
അത് ശരി, അപ്പൊ മത്സരിക്കുന്നതിന് നീ തീരുമാനിച്ചല്ലേ? നിന്നോട് ഞാൻ നൂറ് വട്ടം പറഞ്ഞിട്ടുണ്ട് ഞങ്ങളെ ഞങ്ങളെ പാട്ടിന് വിട്ടേക്ക്.
എടാ, സംസാരിച്ച സമയങ്ങളെ എനിക്ക് വയ്യ, എനിക്ക് ജോലിയാണ് വലുത്. നീ വിട്, എടാ വിട്. അതുകൊണ്ട് നീ പോ മോനെ ദിനേശ.
അത് തന്നെ ഞാനും പറയുന്നത്. നിർത്ത്, നിർത്ത്. എന്നെ കൊന്നിട്ട് നിനക്കൂടെ ജോലി ചെയ്യാൻ പറ്റുള്ളൂ. ആ
ആ കുട്ടിയുടെ പറമ്പ് കിളയ്ക്കാൻ വേണ്ടിട്ട് നിന്നെ കൊല്ലാനും ഞാൻ മടിക്കില്ല.
നീ എന്നെ കൊല്ലോടാ, എനിക്കറിയാം.
അതുകൊണ്ട് പിള്ളേ ചെല്ല പോപ്പി അങ്ങോട്ട് മെനക്കെടുത്താതെ
നിന്നെ ഞാൻ കൊല്ലും. അയ്യേ പോയാ ഈ തെങ്ങും പണയിൽ ആരുടെ ഓല ഇട്ടത്?
ഇവിടെ ഞാൻ പറ്റും. എടാ, ഇവിടെ ഇത്രയും ഞാൻ ബുക്ക് ചെയ്തിട്ടേക്കുന്ന സ്ഥലമാണ്, ഞാൻ ബുക്ക് ചെയ്തിട്ടേക്കുന്ന സ്ഥലമാണ്.
ഏ ഓഹോ, ആ ഇഞ്ചു
എവനെന്ത് പൊട്ടായ?
അവിടെ ഇരിക്കട്ടെ. രണ്ടായിരത്തി പതിനാറ് ഇൻറ്റു മാർക്ക്, ഇൻറ്റു മാർക്ക്, ഈ ഇൻറ്റു മാർക്കിനടുത്തൊക്കെ ഞാൻ ബുക്ക് ചെയ്തിരിക്കുക രണ്ടായിരത്തി പതിനാറ് വരെ, അഞ്ചു കൊല്ലത്തേക്ക്.
എടാ എടാ ഇതെന്തോന്നാടാ, ഇതെന്തോന്നാടാ? ഇന്ത്യ മാർക്കറ്റ് അടുത്തൊക്കെ ബുക്ക് ചെയ്തെന്നാ?
ഇവിടെ അവിടെ പതിനാറ് വർഷത്തേക്ക്.
അപ്പൊ എടാ പത്മകുമാരെ, നീ എന്നെ ഒരുമാതിരി മണ്ടനാക്കണ വർത്താനം പറയരുത്, പറഞ്ഞിട്ടുണ്ട്.
ആ നിന്നെ ഇനി എന്തോന്നാ പ്രത്യേകിച്ച് മണ്ടനാക്കാൻ?
ഓ ഓഹോ, അത് ശരി.
നീ മണ്ടനാടാ, മര മണ്ടൻ. കണ്ട പെണ്ണുങ്ങളെ പുറകെ കിടക്കുന്ന നാണമില്ലാത്തവൻ.
എടാ, ആരാണ് മണ്ടനെന്ന് നമുക്ക് ഇപ്പൊ കാണാം. ഞാൻ ഈ പറമ്പ് മുഴുവനും വെട്ടി കിളയ്ക്കാൻ പോകണ്ട, നിനക്ക് ചെയ്യാനുള്ളത് ചെയ്യടാ.
ആ എങ്കിൽ നമുക്ക് അംഗം കുറിക്കാം. അംഗം രമേശ, ഞാനിത് അംഗം കുറിക്കുന്നു.
ആ എടാ, അംഗം കുറിക്കാടാ. ഞാനാണെങ്കിലേ തച്ചോളി തറവാട്ടിലുള്ളവനാണ്ടാ.
ആ നീ അവിടെ കണ്ടിട്ടുണ്ടോടാ?
എടാ, ഉണ്ണിയാർച്ചയെ ഞാൻ തന്നെ കൊണ്ടുപോകൂടാ.
നീ ഉണ്ണിയാർച്ച കൊണ്ടൊക്കെ ഞാൻ രമ്യ കൊണ്ടുപോയിക്കോളാം.
ആഹാ, എടാ, സുമോ ഗുസ്തിയാണെങ്കിൽ നമുക്ക് അതും പരീക്ഷിക്കാൻ ഞാൻ റെഡിയാണ്.
എടാ നിന്നെ ഇന്ന് ഞാൻ എന്നമ്മ ആ തെങ്ങ് ചാരരുത്, ഞാൻ ബുക്ക് ചെയ്യിക്കുന്ന. മറിങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറണം.
എടാ, ഇത് മുഴുവൻ എനിക്ക് പതിച്ചേരാന്ന് പറഞ്ഞു. പിന്നെയാണ്
നീ എന്താ ആധാരം എഴുത്തുകാരനാ?
എന്നെ ചുണ ഉണ്ടെങ്കിൽ ഓടിത്തോപ്പിക്കല്.
ആ വല്ലവനും മടലുമായുധം നിക്കണോടാ.
എടാ എടാ എടാ, മടലെടുക്കരുത്, ഇതിന്റെ പകുതി നിനക്ക് തരാം. മടല് കടാ. അയ്യേ, മണ്ടൻ തന്നെ നീ.
എടാ നിന്നോട് നിക്കണ പറഞ്ഞത്.
എടാ, നിന്നെ ഇന്ന്
ഞാൻ കിളയ്ക്കൂലടാ.
അയ്യോ. കുഞ്ഞേ കുഞ്ഞേ,
എടാ, ഇവൻ മുട്ടിയിട്ടിരിക്കാടാ എന്നെ.
നീ എന്നെ മുട്ടുന്ന വിട്.
എടാ ഞാൻ പാവലടാ. എടാ നീ ആ!
നീ പാവോ?
എടാ നീ എന്നെ കാതി കടിച്ചല്ലേ. എടാ ഞാൻ പോയി കിളക്കോടാ.
കാലെടുത്ത് വായിരുന്ന ചവിട്ടി പൊട്ടിക്കും. എന്റെ വീട്ടിൽ എന്റെ കാല് പിടിച്ചിട്ടാണ് ഞാൻ ജോലി ചെയ്യുന്നത്. കാല് തന്ന കൈക്ക് നീ
എടാ എനിക്ക് എന്റെ അമ്മോ, അയ്യോ എന്നെ കൊല്ലുന്നേ, അയ്യോ.
ആ ആ പിള്ളേർ തമാശ കാണിച്ചതല്ലേ?
അങ്ങനെയല്ല, ഒരു രസം വെറുതെ.
ആ ഇക്കണക്കിന്
ആ
ഇതാ ചൂല് വെച്ചു
പോവാണെങ്കിൽ രസം മോരും സാമ്പാറും ഒക്കെ ആവും.
ചേച്ചി വേണ്ട.
വേണ്ടേ?
പത്മമാരെ തൽക്കാലം ഒന്ന് രണ്ട്, ബാക്കി പിന്നെ തരാടാ.
കാണിക്കുന്നത് പോയടാ.
ഇവനൊക്കെ എന്തിന്റെ കുരു? ഓ ഓ എന്റെ പൊന്നെ നോക്കു മക്കളെ, കൈയൊക്കെ ഒടിഞ്ഞു പോയി.
എനിക്ക് നെഞ്ചുവേദന എടുക്കുന്നു.
വാ.
എവിടെ അമ്മാ?
ഓ എന്റെ അമ്മോ.
വിശ്വട്ടാ വിശ്വട്ടാ, ഭയങ്കര രസം, ഭയങ്കര രസം.
ആ, എന്തോന്നാടാ?
ഉന്തലും തള്ളലും മത്സരം, ഉന്തലും തള്ളലും മത്സരം.
എന്ത് മത്സരം?
ഒന്ന് ചേട്ടന്റെ അളിയനും രമേശനും തമ്മിൽ ഭയങ്കര ഉന്തലും തള്ളലും.
ആ, ഒന്ന് തെളിച്ചു പറയാടാ കുക്കുരു.
ഐ അവകാശ തർക്കം. ഈ പത്മകുമാറും രമേശനും തമ്മിൽ പരസ്പരം തള്ളി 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 പോകുന്നു.
ഇവന്മാരെ കൊണ്ട് തോറ്റു. എവിടെങ്കിലും വീണ് കൈയും കാലും ഒടിഞ്ഞിരുന്നെങ്കിൽ സ്വസ്ഥത കിട്ടിയേനെ.
എവിടെ സതി ചേച്ചി? എവിടെ അനിയന്റെ വിഷയം ചേച്ചിയോട് പറയട്ടെ.
ആ, സതി മറിയച്ചെടുത്തി കാണാൻ പോയിരിക്കുക.
ആണോ?
ചേട്ടത്തി, കുറച്ച് പേപ്പേഴ്സ് ഈ ആഴ്ച തന്നെ പോകാനുള്ളതാ.
ആ തന്നെ. ഉം എന്താ?
അല്ല, മറിയ ചേട്ടത്തിയുടെ ജോലിയെക്കുറിച്ച് ഓർക്കുമായിരുന്നേ. എന്തൊരു സുഖമാ. ഒന്ന് നോക്കുക, ഉടനെ ഒപ്പിടുക. അതിന് കിട്ടുന്ന ശമ്പളം, ശമ്പളമല്ല ലാഭമൊക്കെ മറിയ ചേട്ടത്തിക്ക് തന്നെയല്ലേ.
അത് നേരാ.
മറിയ ചേട്ടത്തിയുടെ പോലെ ഈസിയായ ജോലി വല്ലതും ആയിരുന്നെങ്കിൽ ചേട്ടത്തിക്ക് കിട്ടുന്നതിന്റെ പകുതി ശമ്പളം കിട്ടിയാൽ മതിയായിരുന്നു. ഞാൻ ചെയ്തേനെ.
ഉം അത് കൊള്ളാവല്ലോ. ഉം
മറിയ ചേട്ടത്തിയുടെ പോലെ ഈസിയായ ജോലി വല്ലതും ആയിരുന്നെങ്കിൽ ചേട്ടത്തിക്ക് കിട്ടുന്നതിന്റെ പകുതി ശമ്പളം കിട്ടിയാൽ മതിയായിരുന്നു. ഞാൻ ചെയ്തേനെ.
ഉം അത് കൊള്ളാവല്ലോ. ഉം ആ.
അയ്യോ അയ്യോ ചേട്ടത്തി ഉപദ്രവിക്കല്ലേ, പ്ലീസ് പ്ലീസ്. ഞാൻ പറഞ്ഞതങ്ങ് പിൻവലിച്ചേക്കാം.
ഏ എന്തോന്ന് പറഞ്ഞത് പിൻവലിക്കാവന്നോ? ഇങ്ങോട്ട് വാ കൊച്ചേ, ഇങ്ങോട്ട് വരാന്.
അയ്യോ ചേട്ടത്തി പ്ലീസ്, ചേട്ടത്തി പ്ലീസ്, ചേട്ടത്തി ഞാൻ സതിയാണ് ചേട്ടത്തി, അറിയാതെ പറഞ്ഞു ചേട്ടത്തി പ്ലീസ്.
കസേരയിലോട്ട് ഇരിക്കങ്ങോട്ട്.
ചേട്ടത്തി ചേട്ടത്തി ഇനി ഇരിക്കണ്ട, എനിക്ക് ഇരിക്കണ്ട.
ആ ഇരിക്കവിടെ.
അയ്യോ, കസേരയിൽ ഇരുത്തിയിട്ട് തലക്കിടിക്കാനായിരിക്കും. ചേട്ടത്തി എന്നെ ഉപദ്രവിക്കല്ലേ, അറിവില്ല പൈതലാണേ.
മിണ്ടാതിരി കൊച്ചേ. ആ അതെ, ഈ അറിവില്ലാ പൈതത്തെ ഞാൻ എൻ്റെ സ്ഥാപനത്തിന്റെ എം ഡി ആയിട്ട് നിയമിക്കാൻ പോവുക.
ചേട്ടത്തി എന്നെ പരിഹസിക്കരുത്.
ആ, തിന്മ ചെയ്യുന്നവരെ അല്ലയോ കൊച്ചെ പരിഹസിക്കേണ്ടത്? സതി അങ്ങനെ ദുഷ്ടതയൊന്നും പറഞ്ഞില്ലല്ലോ അതിന്.
അപ്പോ മറി ചേട്ടത്തി,
മറിയ ചേട്ടത്തി കാര്യമായിട്ട് പറഞ്ഞതാ സത്യം. മറിയ ചേട്ടത്തിക്ക് പ്രായമായി കൊച്ചേ, റിട്ടയർ ചെയ്യാൻ സമയമായി. ആ, റിട്ടയർ ചെയ്യാന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം നമ്മൾ വിശ്രമിക്കുക എന്നുള്ളതല്ല, നമ്മളിരുന്ന സ്ഥാനത്തിരിക്കാൻ പുതിയ ഒരാൾക്ക് അവസരം കൊടുക്കുക എന്നാ. മനസ്സിലായോ? ഞാൻ സതിക്ക് ആ അവസരം നൽകുക. ആ
അയ്യോ അയ്യോ അയ്യോ, മറിയ ചേട്ടത്തി എന്റെ ദൈവോ. ഓ മഹതിയാ മഹതി. ഓ ഒറ്റ നിമിഷം കൊണ്ട് എന്നെ എം ഡി ആക്കിയില്ലേ, എം ഡി.
ആ പിന്നൊരു കാര്യം, ഒരു കസേരയിൽ എപ്പോഴും ഇരിക്കേണ്ടവര് വേണം ഇരിക്കാൻ. ആ, സതി ഈ എം ഡി കസേരയിൽ ഇരിക്കാൻ സർവഥാ യോഗ്യയാണെന്ന് തെളിയിക്കണം.
ഏ
മനസ്സിലായല്ലോ? ദാ ഇത്രയും ഫയലുകൾ ഒന്ന് ഒപ്പിട്ട് വച്ചേക്കണം കേട്ടല്ലോ.
ഓ ഇത് ഈസി അല്ലേ ചേട്ടത്തി, വെരി വെരി ഈസി.
ആ ആ ആ
എപ്പോ ഒപ്പിട്ട് തീർത്തെന്ന് ചോദിച്ചാ മതി.
പക്ഷേ ഒപ്പിടുന്നതിന് മുമ്പ് മൊത്തം ഒന്ന് വായിച്ച് മനസ്സിലാക്കി പഠിച്ച് ഒപ്പിടണം.
പിന്നെന്താ,
ആ, എത്ര മണിക്കൂർ വേണം?
മണിക്കൂർ ഓ കഷ്ടിച്ചൊരു അര മണിക്കൂർ, അത് തന്നെ വേണ്ട.
അത് വേണ്ട, ഒരു മണിക്കൂർ ആയിക്കോട്ടെ.
പിന്നെന്താ.
ഞാനൊന്ന് കറങ്ങിയേച്ചും വരാം.
ഓ thank you.
ദാ, ഓക്കെ okay, all the best.
ഓ നന്ദി ഏടത്തി. ഓ എനിക്ക് വിശ്വസിക്കാൻ. ഓ ഓ ഈശ്വരാ. ഓ ഇത്രയേ ഉള്ളോ? ഇതിനാണോ പേടിപ്പിച്ച് കളഞ്ഞ എന്നെ? ഏ ഏ അയ്യോ ഏ ഏ
പപ്പാ, എടാ പപ്പാ, ശേ പപ്പാ,
എന്താ സാറേ?
പപ്പനെവിടെ?
രമേശനും പപ്പനും കൂടി ഒരു കിലോമീറ്ററിനപ്പുറത്ത് കിടന്ന് അടിപിടി കൂടുന്നെന്ന് അപ്പുറത്തെ സരസമ്മക്കം പറഞ്ഞു.
ഛേ, സതിക്ക് പെട്ടെന്ന് പ്രൊമോഷൻ കിട്ടി.
അയ്യോ, നേരാണോ സാറേ?
ആ, ട്രെയിനിങ് വിജയിച്ച ഇന്ന് തന്നെ ഓർഡർ കിട്ടും.
അയ്യോ ദൈവമേ, അയ്യോ ആ, അയ്യോ എനിക്ക് വയ്യ.
ദാ ഇപ്പൊ ഫോൺ വന്നതേ ഉള്ളൂ.
അയ്യോ എൻ്റെ പാവം സതിക്കുഞ്ഞ്.
കർത്താവേ.
ആ, എല്ലാ ഫയലും വെരിഫൈ ചെയ്തല്ലോ അല്ലേ സതി?
ഏ അല്ല, ഞാൻ ആദ്യത്തെ ഫയൽ നോക്കാൻ തുടങ്ങിയതേ ഉള്ളൂ.
ആഹാ, അല്ല ഒരു മണിക്കൂറായിട്ടും തീർന്നില്ലയോ?
അല്ല അല്ല ചേട്ടത്തി, അത് അത് ഈ പാരഗ്രാഫില് അത് ഇത്തിരി കൊനിഷ്ഠ പോലെ തോന്നുന്നു. എത്ര നോക്കിയിട്ടും അങ്ങോട്ട് പിടി കിട്ടുന്നില്ല. അതുപോലെ തന്നെ ഈ റൂള്, ഇതിന്റെ വിവരങ്ങള്
ഏ, ഹാ, അത് ബാക്ക് ഫയൽ നോക്കിയാ പോരായോ?
ശരിയാ. അതെ അതെ അതെ, അതെനിക്കറിയാം ചേട്ടത്തി.
കമ്പ്യൂട്ടറിൽ നിന്ന് എടുത്താ പോരായോ സതി? ആ ആ ആ ആ
അതെ, കമ്പ്യൂട്ടറിൽ ബാക്ക് ഫയൽ എടുക്കാൻ വളരെ എളുപ്പമല്ലേ, ഈസി അല്ലേ?
പിന്നെ കൊള്ളാം.
ഞാനിപ്പോ ചടയെന്ന് എടുത്ത് വെക്കാം ചേട്ടത്തി. ചേട്ടത്തി ഒന്ന് കറങ്ങിയിട്ട് ഒരു അരമണിക്കൂർ.
ആ, വേണ്ട, ഒരു മണിക്കൂർ തന്നെ ആയിക്കോട്ടെ.
ആ ഓ നന്ദി ചേട്ടത്തി.
ഞാനേ പ്യൂണിനോടൊരു ചായ കൊണ്ടുവരാൻ പറയാം.
ആ ശരി, ഓ ശരി ചേട്ടത്തി.
എന്താ? ആ
എൻ്റെ ദൈവം. ഓ ഓ ഇത് എവിടെ നിന്നിട്ട് എടുക്കാൻ? ഏ ഏ
മാഡം ചായ.
വച്ചിട്ട് പോടേ, ഇവിടെ തല വരുത്തിരിക്കുമ്പോഴാ അവൻ്റെ ഒരു ചായ.
ഓ
അയ്യോ അനിയ അനിയ മോനെ ഇങ്ങ് വന്നേ.
ഏ എന്താ മാഡം?
മോനെ, എങ്ങനെ ഈ ഫയൽ കൈകാര്യം ചെയ്യേണ്ടതെന്ന് അറിയാമോ?
അയ്യോ, എനിക്കിതൊന്നും അറിയില്ല മാഡം.
അയ്യോ മക്കളെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് നീ.
ഇല്ല, എനിക്കറിയില്ല മാഡം.
അറിയില്ലേ?
ഇല്ല,
അയ്യോ മോൻ, അയ്യോ മോനെ, അനിയ അനിയ ഒന്ന് വാടാ, ഉന്തിന്റെ കൂടെ ഒരു തള്ള, ഒന്ന് സഹായിക്കടാ.
സോറി, എനിക്കറിയില്ല മാഡം, പ്ലീസ്.
പോയോ? പോട്ടങ്ങ്, ഒരുത്തനെയും വിശ്വസിക്കാൻ കൊള്ളത്തില്ല. ഓ ഇതെങ്ങനെ? ഏ ഏ ഏ ഏ ഏ
വിശ്വട്ടാ, വിശ്വട്ടാ,
എടാ കുക്കുരു, എന്നാ കുടി പായസം.
പായസോ
ഉം, പായസം തന്നെ. ഇവിടുത്തെ സതിക്കുഞ്ഞിന് പ്രൊമോഷൻ കിട്ടി, എം ഡി ആവൂന്ന്.
ആണ്
ഇനി കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോ എം ഡി ആവൂന്ന്. എന്തോരോ ഒരു പരീക്ഷയോടെ ജയിക്കണമെന്ന്. ആ പരീക്ഷ കഴിഞ്ഞ എം ഡി.
തന്നെ.
ആ വിശ്വാസ് സാറ് മധുരം വാങ്ങിക്കാൻ പോയിരിക്കാണ്.
അനിയൻ പിടിച്ചുകളാൽ പൂർത്തിയാക്കി വരുമ്പോ ചേച്ചി എം ഡി.
ആ.
ഏ ആഹാ,
ഈ അമ്മച്ചിയെ സമ്മതിക്കണം.
മൂന്ന്
ഓ
നാല് നാലഞ്ച് കപ്പ് ചായ ആയല്ലോ. കാര്യങ്ങളൊരു കടവിലെത്തിയോ കൊച്ചേ? എവിടെ സതിയേ? സതി,
അയ്യോ എന്താ?
എന്താ ഫയലുകളൊക്കെ കൈകാര്യം ചെയ്ത് കഴിഞ്ഞോന്ന്?
ഏത് ഫയല്?
ഏ, ഏത് ഫയലോ?
ഫയല് ഫയല് ഇപ്പൊ ശരിയാക്കി തരാൻ ചേട്ടത്തി, ഒരമണിക്കൂർ. ആ
ഹലോ, ആ അതെ, ടെസ്റ്റ് നടക്കുക. ആ അത് കഴിഞ്ഞാൽ ഉടനെ നിയമനം ഉണ്ടാവുമെന്ന് അറിഞ്ഞേ. എന്താ എന്താ പത്മകുമാറോ? എവിടെ വെച്ച് കണ്ടു? ക്ഷീണിച്ചു തുടങ്ങിയെന്നോ? ആ അത് കുഴപ്പമില്ല, തള്ളൽ വ്രതവാ. അറിയിക്കാം, ഓർഡർ കിട്ടിയ ഉടനെ അറിയിക്കാം. ശരി ശരി. ആ സതി ട്രെയിനിങ്ങിലായിരിക്കും. ഓ ശരി ശരി, ഓക്കെ. ആ.
അയ്യോ. ഓ.
എടാ നിർത്തറ, എടാ നിർത്തറ, രാവിലെ തുടങ്ങിയതാണിത്.
നിർത്തില്ല,
എടാ ഇപ്പൊ നിർത്തുന്നതാണ് നല്ലത് നിനക്ക്.
ഞാൻ നിർത്തണമെങ്കിൽ ഞാൻ ചാവണോടാ.
എങ്കിൽ നിന്നെ ഞാൻ കൊന്നുതരാടാ.
ഞാൻ ചുമ്മാ പറഞ്ഞടാ, ഞാൻ ചുമ്മാ പറഞ്ഞടാ.
എന്റെ കൈ കൊണ്ട് എന്നെ കൊല്ലാ.
മൂന്ന് നാല് അഞ്ചായടാ.
ഒന്നുകൂടെ ഒന്നുകൂടെ.
ആ
എടാ എന്റെ കാലിന്ന് വിട്, എന്റെ കാലിന്ന് വിട്, ബാലൻസ് തെറ്റി വിടും ഞാൻ.
എന്റെ മൊത്തം ഞാൻ ഓട്ടിക്കും. എനിക്ക് ഇടിച്ചു നീയല്ലേ? മൂന്നാലഞ്ചാറ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനെട്ട് ഇരുപത് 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 മുപ്പത് മുപ്പത് മുപ്പത്തെട്ട് മുപ്പത് മുപ്പത്.
ഹലോ,
അവൾ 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 അവൾ
ഹായ്.
ആര് ആര് ഏവള്?
അവൾ അവൾ.
എന്താ നിങ്ങൾ രണ്ടുപേരും കൂടി വഴക്കൂടുക?
ഏ അയ്യേ, വഴക്ക് തുല്യ ശക്തികൾ തമ്മിൽ.
ഏ
ഇവന്റെ തലയ്ക്ക് തട്ടി പോടാന്ന് പറഞ്ഞ പോകുന്നൊരു പയ്യൻ. പോടാ.
അതിരടേ, നീ ഒരു കാര്യം ചെയ്യ്, പോണ വഴിയില് കടയിൽ കയറി നാലഞ്ച് മുട്ട വാങ്ങിച്ച് വാട്ടി കുടിച്ചിട്ട് പോട്ടാ. നല്ല ചെവക്കര ഇടിയിട്ടിട്ടുണ്ടല്ലോ നിന്റെ കൂപ്പടക്കി.
ആർക്ക് ആരടിച്ച്? നീ അടിച്ചടാ.
ആരുടെ നെഞ്ചിലാണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടാ.
കിട്ടിന്ന് പോരടാ എനക്ക്.
ഒരു കാര്യം നീ മനസ്സിലാക്കണം, ആരുടെ നെഞ്ചിലാണെന്ന് അറിയണമെങ്കിൽ നിന്റെ ഉടുപ്പിന്റെ ബട്ടൺസ് അഴിച്ചു നോക്കടാ. ചെങ്കട്ട രൂപത്തിൽ ചുമ ചുമ കിടപ്പുണ്ടാ, നോക്കടാ നോക്കടാ നോക്ക്.
എടാ കിട്ടിയടി കിട്ടിയെങ്കിൽ കിട്ടിന്ന് പറഞ്ഞ ആണത്തം കിട്ടിയേ?
അങ്ങനെ തന്നെ അങ്ങനെ തന്നെ പറയുന്നേ, അങ്ങനെ തന്നെ പറയൂടാ.
ആ പറ പറ. കുട്ടി കുട്ടി പോയ
പോയാ അപ്പൊ നമുക്ക് തുടങ്ങാം.
പോയി. തുടങ്ങാം തുടങ്ങാം.
എടോ
നിനക്ക് അവളെ കണ്ട എന്റെ നെഞ്ച് ചോപ്പിച്ചല്ലേ എന്റെ അമ്മ.
എടാ ചുമ്മാ എടാ ഇങ്ങനെ ഇടിക്കരുത്, ഇങ്ങനെ ഇടിക്കരുത്, എടാ ഇടിക്കരുത്. നിന്റെ ചെവി ഞാൻ കടിക്കട, എന്റെ കൈ വിടറാ.
എന്റെ ചെവി കളിക്കുന്ന ചീക്കാതാണ്.
എടാ എന്നെ ഞാൻ
ഏ ആ എത്രയും ബഹുമാനപ്പെട്ട മറിയച്ചേട്ടത്തി അറിയുന്നതിന് അവിവേകമായിട്ട് പറഞ്ഞതിന് ക്ഷമിക്കണം. ഒറ്റ വായനയും ഒറ്റ ഒപ്പുമല്ല എം ഡിയുടെ ജോലിയെന്ന് മനസ്സിലായി. കഴിവുള്ളവർക്ക് ഏത് ജോലിയും എളുപ്പമായിരിക്കും, അതില്ലാത്തവർക്ക് ഏത് എളുപ്പമുള്ള ജോലിയും പ്രയാസമായിരിക്കും. ഞാൻ പറഞ്ഞതിനൊക്കെ മാപ്പ്. ചേട്ടത്തി ഒറ്റ നോട്ടം നോക്കി ഒപ്പുവെക്കുന്നതല്ല ഫയലുകളെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ഫയലുകൾ അലങ്കോലമായി കിടക്കുന്നതിനും മാപ്പ്. ഏ അതെങ്ങനെ ശരിയായി അടുക്കി വെക്കണമെന്ന് പോലും എനിക്കറിഞ്ഞുകൂടാ. അതുകൊണ്ടാ ഒൻപത് ചായ കുടിച്ചിട്ടുണ്ട്, അതിൻ്റെ ഒരു മന്ദതയും ഉണ്ട്. സ്വന്തം സതി. കർത്താവേ.
കുഞ്ഞേ, സതി കുഞ്ഞേ, വാതിൽ തുറക്കും മോളെ.
ചേച്ചി നിർബന്ധിക്കണ്ട, ഞാൻ വരത്തില്ല.
അയ്യയ്യയ്യയ്യേ, ഛേ, ഇതിനൊക്കെ അങ്ങ് നാണിച്ചാലോ? ജോലി വരും പോവും. തുറക്കണം കുഞ്ഞേ. ദാ ചേച്ചിയുടെ കയ്യില് ചൂട് ചായ ഇരിക്കണ കുഞ്ഞേ, വാ. ആ ആ ദാ. ഓ, എം ഡി ആയിട്ട് സ്ഥാനം കിട്ടാത്തേനു കുഞ്ഞിങ്ങനെ വിഷമിച്ചാലോ? എങ്കിൽ പിന്നെ ഈ ലേ ചേച്ചി കരഞ്ഞ് കരഞ്ഞ് കടൽ നിറയ്ക്കണമല്ലോ. നാലാം ക്ലാസ് പരീക്ഷ എഴുതി കയറാൻ ഞാൻ പെട്ട പാട് എനിക്കും അറിയാം, അങ്ങ് എവിടെയോ ദൂരെ ഇരിക്കുന്ന ഭഗവാനും അറിയാം. ആദ്യത്തെ പ്രാവശ്യം ഞാൻ പരീക്ഷ എഴുതി തോറ്റ്.